ഇങ്ങനെയൊന്നും ആരും ചെയ്തിട്ടില്ല, ഇതല്ലല്ലോ ഇവിടുത്തെ ഒരു കീഴ്വഴക്കം, ബിസിനസ് ലോണുകളാണല്ലോ ഇവർ ചെയ്യുന്നത്. ബിസിനസ് ലോണുകൾ 14-15% ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മളുടെ ബിസിനസ്സിന് പ്രോഫിറ്റ് പോലും കിട്ടുമെന്ന് നമുക്കറിയില്ല. അപ്പൊ നമ്മള് മാക്സിമം ഇൻട്രസ്റ്റ് കുറവുള്ള ഏതെങ്കിലും ഒരു സ്കീം, അതും കൊളാറ്ററൽ ഫ്രീ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും ഉപകാരം എന്നുള്ള രീതിയിലാണ് നമ്മൾ ബാങ്കിനടുക്കെ റിക്വസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ഒരു ഓപ്ഷൻ ഇല്ലാഞ്ഞിട്ട് PM ഓഫീസിലേക്ക് മെയിൽ അയക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ഇന്നോവേഷൻ കൊണ്ടുവന്നു, എനിക്കിന്ന് ഇതിന്റെ ഫണ്ട് കിട്ടുന്നില്ല, നിങ്ങൾ എല്ലാ ബഡ്ജറ്റിൽ ഓരോരോ സ്കീമുകൾ സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടിയിട്ട് ഇത്ര കോടി എന്നൊക്കെ പറഞ്ഞ് അനൗൺസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു ഗ്രൗണ്ട് ലെവലിൽ നമുക്കൊന്നും ഒരു സപ്പോർട്ടും ബാങ്കുകൾ ത്രൂ ഒന്നും തന്നെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ റിപ്ലൈ വരുന്നത് അഗ്രി ഇൻഫ്ര എന്ന് പറഞ്ഞൊരു സ്കീം ഉണ്ട്, ആ സ്കീം വഴി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക, അത് ആ സ്കീം ഇംപ്ലിമെന്റേഷനിൽ വരുന്നതേ ഉള്ളൂ എന്ന്. അപ്പൊ ഞാൻ ഇവിടെ ഇപ്പം ഈ സ്റ്റാർട്ടപ്പ് കോംപ്ലക്സിൽ തന്നെ ഇപ്പം ബാങ്ക് ഓഫ് ബറോഡയുടെ ഒരു യൂണിറ്റ് ഉണ്ട്. അപ്പൊ ഇവര് സ്റ്റാർട്ടപ്സിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം തുടങ്ങുന്ന ഒരു ഇനിഷ്യേറ്റീവ് ആയിരുന്നു. അപ്പൊ ഇവര് തുടങ്ങിയപ്പോഴേക്കും ഞാൻ ലോണുമായിട്ട് ചെന്നു. അപ്പൊ ഇവർക്ക് നോ പറയാൻ പറ്റില്ല, കാരണം ഒരു സ്റ്റാർട്ടപ്പിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു ഇനിഷ്യേറ്റീവ് തുടങ്ങിയത്. അപ്പൊ നോ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മൊത്തം എക്സിസ്റ്റൻസിനെ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഈ PM ഓഫീസിൽ നിന്ന് വന്ന മെയിലൊക്കെ ജസ്റ്റ് കാണിച്ചു, ഇങ്ങനെ റിപ്ലൈ ഒക്കെ വന്നു, ഈ ഒരു സ്കീമിൽ കൂടെ ചെയ്തു തന്നാൽ മതി, ഇന്നതൊക്കെയാണ് ഗൈഡ് ലൈൻ എന്നൊക്കെ ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തു ബാങ്കില്. പക്ഷെ ബാങ്ക് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു, മറ്റുള്ള ബാങ്കുകൾ പോലെയൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാ ഇവര് ഒരു ഹോപ്പ് തന്നു, ഞങ്ങൾ ചെയ്യാം, പക്ഷെ ഒന്ന് സമയം തരണം, ഇതിന്റെ ഗൈഡ് ലൈൻസ് ഒക്കെ ഒന്ന് പഠിക്കണം എന്നൊക്കെ. പക്ഷെ അവരുടെ ആ പഠനം ഏകദേശം ഒരു 4 മാസത്തോളം മുന്നോട്ട് പോയി. അപ്പോൾ എൻ്റെ മെന്റർ, ഫിനാൻഷ്യൽ മെന്റർ ഗിരി പറഞ്ഞു, വേറെ ഓപ്ഷൻ ഇല്ല ദേവന്, ഈ ഫണ്ട് തന്നെ കിട്ടണം. അപ്പൊ എല്ലാ ദിവസവും ബാങ്കിലേക്ക് പോവുക. ഞാനിപ്പോ ബാങ്കിലെ ഷട്ടർ തുറക്കുമ്പോൾ ഞാൻ ബാങ്കിൽ കയറും, ഷട്ടർ ഇടുമ്പോൾ ഞാൻ ഇറങ്ങും. അവരുടെ ഒരു പാർട്ടായി. അന്നത്തെ മാനേജേഴ്സിന്റെ കൂടെ, അന്നത്തെ ക്ലർക്കിന്റെ കൂടെ, അവിടെയുള്ള സ്റ്റാഫിന്റെ കൂടെയായിരുന്നു നമ്മൾ ഫുഡ് കഴിക്കുന്നതും പുറത്തു പോകുന്നതും ചായ കുടിക്കുന്നതൊക്കെ. അവസാനം അവര് അവരുടെ അറ്റൻഡൻസ് രജിസ്റ്റർ കൊണ്ടുവന്നിട്ട് നമ്മളോടും കൂടെ ഒപ്പിടാൻ പറയും. Because അവരുടെ ഒരു പാർട്ടായി. അവരെല്ലാ ദിവസവും രാവിലെ നോക്കുമ്പോൾ ഞാൻ ലാപ്പൊക്കെ ആയിട്ടിരുന്ന് അവിടെ ഇരുന്ന് മെയിലുകളൊക്കെ അയക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ പഠിക്കുന്നുണ്ട്. എന്നാ ലോൺ ചോദിക്കുമ്പോൾ അവർ പറയും ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ നോക്കട്ടെ എന്ന് പറയും. അങ്ങനെ ഒരു 4 മാസം ശേഷമാണ് ഡിസംബറിൽ ആദ്യത്തെ ഒരു ലോൺ സാങ്ഷൻ ആവുന്നത്. ഒരു 10 ലക്ഷം രൂപയും പിന്നെ ഒരു 7.5 ലക്ഷം രൂപ വർക്കിംഗ് ക്യാപിറ്റലുമാണ് കിട്ടുന്നത്. അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അവിടെ നിന്ന് തുടങ്ങി ഫസ്റ്റ് ഇയർ നമ്മൾ ആ ഒരു 10 ലാക്സിൽ നിന്ന് ഒരു 35 ലാക്സ് ടേൺ ഓവറിലേക്ക് വന്നു. ടേൺ ഓവർ ഈ സർവീസ്, അതായത് ആദ്യം ഫ്രീ ആയിട്ട് കൊടുത്ത ആൾക്കാരിൽ നിന്ന് നമ്മൾ പതിയെ ചെറിയ ചെറിയ എമൗണ്ടുകളൊക്കെ മേടിച്ചു. അങ്ങനെ കേരളം മുഴുവൻ ഓടി നടന്ന്, അതായത് ഒരു ഈക്കോ കാറ് മേടിച്ചു. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ 2 ഡ്രോണൊക്കെ ആയിട്ട് എല്ലാ ജില്ലകളും ഇങ്ങനെ കവർ ചെയ്തോണ്ടിരുന്നു. ഓഫീസ് ആസ് എ വാൻ എന്നുള്ള രീതിയിലായിരുന്നു. വാനിൽ തന്നെയായിരുന്നു പ്രിന്ററും. ഇപ്പൊ നമ്മള് റീൽസിലൊക്കെ കാണുന്ന പോലെ അതായത് ഒരു വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങാനും എല്ലാ സെറ്റപ്പുകളും ചെയ്യുന്ന പോലെ അത് ഒരു ഓഫീസ് പോലെ തന്നെയായിരുന്നു. ഇപ്പൊ ജേക്കബിന്റെ സ്വർഗരാജ്യം അത് വേണമെങ്കിൽ ഒരു മോട്ടിവേഷൻ ആയിരുന്നു എന്ന് പറയാം. അപ്പോൾ എല്ലാ സെറ്റപ്പുകളും അവിടെ ഉണ്ട്. ഡ്രോൺ മെയിൻ്റനൻസ് ചെയ്യണമെങ്കിൽ അവിടെ അന്ന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം ഞാൻ തന്നെ ഫീൽഡിൽ പോയി ഓപ്പറേറ്റ് ചെയ്യും, ഫ്ലൈ ചെയ്യും, അതിനുശേഷം ഞാൻ തന്നെ ബില്ല് കൊടുക്കും, പേയ്മെന്റ് കളക്ട് ചെയ്യും. ഇങ്ങനെ ഒരു 6-7 മാസത്തിന് ശേഷമാണ് ഈ പറയുന്ന നമ്മളൊരു പതിയെ ഒരു ട്രാക്കിലേക്ക് കയറുന്നു. ഇപ്പൊ പതിയെ നമ്മുടെ ടീമിലേക്ക് അതുൽ ചന്ദ്രൻ, നമ്മളുടെ CTO ആണ്. അതില് ആക്ച്വലി ചേച്ചിയുടെ കൂടെ പഠിച്ചതും കൂടെയാണ്. അപ്പൊ അതിൽ പ്രൊഡക്റ്റ് ഡിസൈനർ ആണ്. അപ്പൊ പ്രൊഡക്റ്റിന്റെ അടുത്ത ലെവലിലേക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ അതിലുള്ള ഹെൽപ്പ് എടുക്കുന്നു. അപ്പൊ നമുക്ക് കുറച്ച് പതിയെ ഫണ്ടുകളൊക്കെ കിട്ടി തുടങ്ങി. ഈ 35 lakhs എന്ന് പറയുന്നത് മിനിസ്ട്രി ഓഫ് അഗ്രികൾച്ചർ അത് ട്വീറ്റ് ചെയ്തു, ഇങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് ഫസ്റ്റ് ഇയറിൽ തന്നെ ഒരു 10 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് അവർ 35ലേക്ക് കൊണ്ടുവന്നു. അത് ഭയങ്കര ബൂമായിരുന്നു. ആൾക്കാർ ഒരുപാട് പേര് ശ്രദ്ധിച്ചു. അവർ വന്നിട്ട് നമ്മളുടെ പ്രൊജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ താല്പര്യം കാണിച്ചു. പക്ഷെ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് എടുത്തില്ല, കാരണം നമുക്ക് ഓൾറെഡി റവന്യൂ ഒക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് റിക്വയർമെന്റ് വന്നപ്പോൾ ബാങ്ക് അഗെയിൻ ഫണ്ട് ചെയ്യാൻ തുടങ്ങി. അവര് ഇമ്മീഡിയറ്റ്ലി ഇത്രയും റിക്വയർമെന്റ് കണ്ടിട്ട് 50 ലക്ഷം രൂപ പിന്നെ ഫണ്ട് ചെയ്തു. അങ്ങനെ ഓരോ സ്റ്റേജസിലും നമ്മൾ ഫണ്ട് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ അങ്ങനെ ആ ഒരു 5 വർഷം കൊണ്ട് ആ 10 ലക്ഷം രൂപ നമ്മൾ 10 കോടി ടേൺ ഓവറിലേക്ക് ലാസ്റ്റ് ഇയർ കൺവേർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് ഒരു 7 സ്റ്റേറ്റുകളിൽ നമ്മളിപ്പോൾ ഡയറക്റ്റ് പ്രൊജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് കമ്മ്യൂണിറ്റി നമ്മളിപ്പോൾ സെർവ് ചെയ്യുന്നുണ്ട്. ഒരു 2500ഓളം ഫാമേഴ്സിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഡയറക്റ്റ് ആയിട്ട്. അത്രയും ആ പറയുന്ന ആ ഒരു ചെറിയൊരു തുടക്കം ഇത്രയൊക്കെ വളരാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്.